Hi friends, welcome to V World. ഇന്ന് വിച്ചുട്ടൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്ത ഒരു ചെറിയ എന്നാൽ വലിയൊരു കാര്യത്തെ പറ്റിയുള്ള വീഡിയോ ആണേ. ഇത് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് സമ്മർ വെക്കേഷന് സ്കൂൾ അടച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. സ്കൂളിൽ അവർ ചെയ്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ തന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിത് വീട്ടിലും ഇങ്ങനെ ചെയ്യണം എന്ന്. അവൻ ഏറെ ആഗ്രഹിച്ച് ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ടാവണം കുറേ കാര്യങ്ങൾ അവൻ ഹെൽപ്പില്ലാതെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആഗ്രഹം പറഞ്ഞതുകൊണ്ടും അതൊരു നല്ല കാര്യമായതുകൊണ്ടും നമ്മളാൽ കഴിയുന്ന സഹായം നമ്മളും ചെയ്തു കൊടുക്കണമല്ലോ. അപ്പോൾ തരികയൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മുമ്പേ തന്നെ. അപ്പോൾ പണ്ട് കാലത്തെ ഒരു ഉറി മോഡൽ സംഭവം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി പിന്നെ നമ്മൾ അധികം കിച്ചണിൽ യൂസ് ചെയ്യാത്തൊരു ചട്ടിയാണ് നമ്മൾ ഇതിനായിട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, വിച്ചുട്ടൻ ഇന്നൊരു നന്മയുടെ കുഞ്ഞു കുളം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഇതിൽ എല്ലാ ദിവസവും വെള്ളം മാറ്റണം, അല്ലെങ്കിൽ അതൊരു കൊതുക് വളർത്തൽ കേന്ദ്രമായിട്ട് മാറും കേട്ടോ. വലിയ ചട്ടി തന്നെ വെച്ചതിന് കാരണം മറ്റെന്തെങ്കിലും ചെറിയ പാത്രമാകുമ്പോൾ വലിയ പക്ഷികൾ വന്നിരിക്കുമ്പോൾ പാത്രത്തിൻ്റെ ബാലൻസ് തെറ്റും എന്നതുകൊണ്ടാണ് കേട്ടോ. മൺചട്ടി ആവുമ്പോൾ അതിൻ്റെ വക്കിലിരുന്ന് ചെറുതും വലുതുമായ പക്ഷികൾക്കൊക്കെ ദാഹം അകറ്റാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കൊക്കെ അറിയാം എന്തൊരു ചൂടാണ്, പുറത്തേക്ക് ഇറങ്ങിയാൽ കരിഞ്ഞു പോകും എന്നുള്ള പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ പുറത്ത് ജീവിക്കുന്ന പക്ഷികളും അതുപോലെ ചെറിയ ചെറിയ ജീവികൾക്കൊക്കെ നമ്മളെപ്പോലെ തന്നെ വെള്ളം ആവശ്യമാണല്ലോ. പക്ഷികൾക്കും കുടിക്കാനാണെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ളതും ക്ലീൻ ആയിട്ടുള്ളതുമായിട്ടുള്ള വെള്ളം വേണം. മിക്ക പക്ഷികളും കൂടുതൽ അളവിലല്ലെങ്കിലും ദിവസവും വെള്ളം കുടിക്കുന്ന കൂട്ടത്തിലുള്ളവ തന്നെയാണ്. മാത്രമല്ല അവരുടെ ശരീരത്തിലുള്ള അഴുക്കും പാരസൈറ്റ്സിനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പക്ഷികൾ കുളിക്കാറുമുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഉതകുന്ന ഒരു വലിയ മൺപാത്രം തന്നെയാണ് ഞങ്ങൾ ഇതിനു വേണ്ടി ചൂസ് ചെയ്തിട്ടുള്ളത്. വിച്ചുവിന് ഇത് ടൈറ്റായിട്ട് മരത്തിൽ കെട്ടാൻ അറിയാത്തതുകൊണ്ട് ഞാനൊന്ന് കെട്ടിക്കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. സാധാരണ വീട്ടിലെന്തെങ്കിലും പണിയൊക്കെ പറഞ്ഞാൽ ചെയ്യാൻ ഭയങ്കര മടിയുള്ള ആളാണ്. ഇന്ന് അവന് ഇഷ്ടപ്പെട്ട കാര്യമായതുകൊണ്ട് ഭയങ്കര താല്പര്യത്തോടു കൂടി എത്ര റിസ്ക് എടുത്തിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സാധാരണ ഇക്കാര്യം നമ്മൾ എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ്. ഇങ്ങനെ മരത്തിൻ്റെ മുകളിലല്ല, നിലത്തെവിടെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. നമ്മൾ കുട്ടികളോട് പറയാറുണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യണം, സഹജീവികളെ സ്നേഹിക്കണം എന്നൊക്കെ. പറഞ്ഞു പഠിപ്പിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് ആഴത്തിൽ അക്കാര്യങ്ങൾ ഇത്തരം ചെറിയ പ്രവൃത്തികളിലൂടെ അവരുടെ മനസ്സിൽ പതിഞ്ഞിരിക്കും, ഉറപ്പ്. എന്താ നിങ്ങളുടെ അഭിപ്രായം?